Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ലോ ബഡ്ജറ്റിലുള്ള gifthamber set ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ മോളുടെ നാലാമത്തെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് വാപ്പ തന്ന ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചോക്ലേറ്റിനൊരു ബോക്സ്, അതുപോലെ തന്നെ ഡ്രസ്സ്, പിന്നെ കേക്കും ആണ് കേട്ടോ നമുക്ക് കിട്ടിയ ഓർഡർ. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു ഹെഡ് ഷേപ്പിലുള്ള ബോക്സ് എടുത്തുകൊണ്ട് തന്നെ നമുക്കിതിൽ ഡബിൾ സ്റ്റിക്കറൊന്നും വെക്കാതെ തന്നെ ഈ ചോക്ലേറ്റ്സൊക്കെ ഇട്ട് കൊടുക്കുക. ചെറിയ ചോക്ലേറ്റ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം മുകളിൽ കുറച്ച് റേറ്റ് കൂടിയ ചോക്ലേറ്റ്സും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് തോന്നിയ രീതിയിലാണ് കേട്ടോ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. നിങ്ങൾക്ക് ഇതിനൊക്കെ ഐഡിയ ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഓർഡറൊക്കെ കിട്ടുമ്പോൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചോക്ലേറ്റ് ബോക്സ് റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഡ്രസ്സ് പാക്ക് ചെയ്യണം. അപ്പോൾ ഡ്രസ്സിന് ഞാനിതാ ഇതുപോലത്തെ ഒരു സാധാ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന ഒരു ബോക്സ് ഉണ്ടല്ലോ, അതിൽ ഗിഫ്റ്റ് റാപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്തെടുത്തതാണ്. എന്നിട്ടിതാ നമ്മൾ ഡ്രസ്സ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് നമ്മൾ കസ്റ്റമൈസ്ഡ് ഡ്രസ്സാണ്. അപ്പോൾ അതിൻ്റെ പിക്ക് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ടോപ്പ്, പാൻറ്റ്, ഷോള്, പിന്നെ ഹെയർ ക്ലിപ്പാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ ആ ഡ്രസ്സിൻ്റെ ഫുൾ ലുക്ക്.
ഇനി ഈ ഡ്രസ്സ് ഇതാ ഈ ഒരു ക്ലിംഗ് റാപ്പ് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഡ്രസ്സിൻ്റെ ബോക്സും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചോക്ലേറ്റിൻ്റെ ബോക്സും ഡ്രസ്സിൻ്റെ ബോക്സൊക്കെ റെഡിയായി. ഇനി ഇതിലേക്ക് കേക്കാണ് കേട്ടോ. കേക്കും ഞാൻ സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ വൈകുന്നേരം ഒരു 4:30-നാണ് കേട്ടോ നമുക്ക് ഡെലിവറി ടൈം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കേക്ക്. അപ്പോൾ എല്ലാം റെഡിയായി നമ്മളിതാ ഡെലിവറിക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.